ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നത് എന്താണ് പാവയ്ക്ക കൊണ്ടൊരു കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതൊരു വെറൈറ്റി അല്ലേ? കൈ പാവയ്ക്ക എന്നാൽ പൊതുവേ കയ്പ്പാണ്, പക്ഷേ കിച്ചടി ഉണ്ടാക്കുമ്പോൾ ആ കയ്പ്പും പുളിപ്പും എല്ലാം കൂടായി ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിച്ചടിയായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഓൾറെഡി പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഇട്ടതിന് ശേഷം ഈ അരിഞ്ഞ് വച്ചേക്കുന്ന പാവയ്ക്ക അതിലോട്ട് ഇടുക. ഉപ്പിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. എത്രത്തോളം വഴറ്റുന്നോ അത്രത്തോളം നല്ല രീതിയിൽ വഴറ്റി തന്നെ എടുക്കുക. കാരണം അപ്പോഴാ കയ്പ്പിൻ്റെ ഒരു ഇത് മാറിക്കിട്ടും. എന്നാലും കയ്പ്പുള്ളതാണ്, പാവയ്ക്ക കയ്പ്പാണല്ലോ. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് എന്താണ് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ശേഷം നമുക്ക് കിച്ചടിക്ക് ഉള്ള കൂട്ടാണിത്. തേങ്ങ, കടുക്, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് എന്നിവ നമ്മൾ നല്ല കിച്ചടിക്ക് അരയ്ക്കുന്നത് പോലെ നല്ല പേ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഇതിലോട്ട് ചേർത്ത് ഒന്ന് വറ്റിച്ച് കുറുക്കി എടുക്കുക. തീരെ വെള്ളം പോലെ ആയി പോകരുത്. വെള്ളം കുറച്ച് തന്നെ ചേർത്തരയ്ക്കുക. കൂടുതൽ ചേർത്താൽ അത്രയും നേരം ഇട്ട് നമ്മൾ കുറുക്കിയെടുക്കുമ്പം ആ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം എന്താണ്, വെള്ളം കുറച്ചരയ്ക്കാൻ ശ്രദ്ധിക്കുക. ശേഷം ഇത് നല്ല രീതിയിൽ കുറുക്കിയെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് ഇച്ചിരി തണുത്തതിന് ശേഷം നമുക്കെന്താണ് നമ്മുടെ തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി കിച്ചടിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു കയ്പ്പിൻ്റെ ആ ടേസ്റ്റ് പാവയ്ക്ക നമ്മളല്ലാതെ കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്ത് നോക്കൂ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.